ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ നമ്മുടെ വീടുകളിൽ പറമ്പിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു കൃഷി ചെയ്യുന്ന ഐറ്റമാണ് വെറ്റില, അല്ലെങ്കിൽ ബീറ്റൽ ലീവ്സ് എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ ഇത് മുറുക്കാൻ നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ മുറുക്കാൻ നമ്മുടെ കല്യാണങ്ങൾക്ക് സദ്യകൾക്കൊക്കെ മുറുക്കാണ് അന്ന് മെയിൻ കാര്യം. അപ്പോൾ കുറേ ആൾക്കാർ ചില ഫങ്ഷനുകൾക്ക്, പിന്നെ നമ്മളിപ്പോഴും നമ്മൾ ഈ ദക്ഷിണയൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഇലകളാണ് യൂസ് ചെയ്യാന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇപ്പോഴും നല്ല വില കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ വെറ്റില. ഇതിപ്പോൾ നമ്മൾ ചെയ്യണത് ഇതേ അതിൻ്റെ ഒരു ഇല അങ്ങനെ കുഴിച്ചിടും ഇല്ലേ. അപ്പോൾ ഇതൊക്കെ നല്ല ഹൈറ്റിൽ പോയിട്ടുള്ള വെറ്റിലയുടേതല്ലേ. അപ്പോൾ അതിന്നൊരു ഇല പൊട്ടിച്ചിട്ട് നമ്മൾ കുരുമുളക് ചെയ്യണ പോലെ തന്നെ അതിൻ്റെ വള്ളി ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഇത് പല രീതിയിലും കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കഴുങ്കൊന്നും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ സൈഡിലും മതിലിൻ്റെ അവിടെയൊക്കെ പോസ്റ്റുകൾ വെച്ചിട്ട് അതുമ്മേ ഇത് ചെയ്തിട്ട് നമ്മൾ ചെറിയ രീതിയിൽ പന്തൽ കൊടുത്തിട്ടും കൃഷി ചെയ്യുന്നവരുണ്ട്. ഇത് എന്തിനാണ് കൂടുതൽ പോണേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഇത് മുറുക്കിനൊക്കെയാണ് വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പൊക്കെ കൂട്ടി നാല് കൂട്ടി മുറുക്കി തുപ്പുമ്പോൾ റെഡ് കളർ വരിക എന്നൊക്കെ പറയണ. അപ്പോൾ നമ്മുടെ പഴഞ്ചൊല്ലും മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, കടുങ്കഥയിലൊക്കെ പറയില്ലോ, ആരാണ് ഇത് മുറുക്കി തുപ്പുമ്പോൾ ചുവപ്പ് കളറിൽ വരണ, നാലും കൂട്ടി അകത്ത് പോയി എന്നൊക്കെ പറയുന്ന നമ്മുടെ വെറ്റിലക്കുട്ടൻ. ഇപ്പോൾ നമ്മൾ ന്യൂസൊക്കെ കാണുമ്പോൾ വെറ്റിലയ്ക്ക് നല്ല വിലയൊക്കെ പറയുന്നുണ്ട്. കാരണം ആൾക്കാരൊക്കെ ഇതിൻ്റെ കൃഷി നിർത്തി തുടങ്ങി. അപ്പോൾ നമ്മൾക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. ഞാനിതിപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തുന്ന അന്യം നിന്ന് പോകുന്ന ഒരു കൃഷി പോലെ തോന്നിയപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഇത് കണ്ടു. ഇത് അന്യം തന്നു പോകാനുള്ളൊരു മെയിൻ കാരണമായിട്ട് എനിക്ക് തോന്നിയത് യുവതലമുറയ്ക്കൊന്നും ഇപ്പോൾ ഇതിനോട് അങ്ങനെ ഒരു താല്പര്യം കാണാനില്ല. ദക്ഷിണ വയ്ക്കുക അങ്ങനെ വല്ല ഫങ്ഷനുകൾക്ക് സെറിമണികൾക്കൊക്കെ വേണമെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഉപയോഗം മാത്രമാണ് തോന്നുന്നത്. പിന്നെ ഇതിങ്ങനെ ഹൈറ്റിലല്ലേ പോണത്, അപ്പോൾ ഇത് പൊട്ടിക്കാനൊക്കെ ഭയങ്കര പാടല്ലേ, ഏണിയും കോണിയൊക്കെ നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞോളൂ ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെയാണ് ഇതിൻ്റെ ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞ് ഇപ്പോൾ അവർക്കൊക്കെ പ്രായം എത്തിയില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇത് പൊട്ടിക്കാൻ പാടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇപ്പം നൂതന രീതിയിൽ ഇത് താഴ്ത്ത് താഴ്ത്ത് ഇത് കൃഷി ചെയ്യുന്ന സമ്പ്രദായം. ഇത് അപ്പച്ചൻ ആഴ്ചയിലൊക്കെയാണ് ഇപ്പോൾ പൊട്ടിക്കുക, ഓർഡർ അനുസരിച്ച്. ചില വീട്ടുകളിൽ മുറുക്കുന്നവരുണ്ടല്ലോ പഴയ ആൾക്കാർ, അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ഇത് നുള്ളി കൊടുക്കും. ഇത് നുള്ളണത് എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വരുമ്പോൾ ഇത് മുള്ളി നുള്ളി രാവിലെ തന്നെ നുള്ളി വാടനേക്കാളും മുമ്പ് അതൊക്കെ അടുക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടാ. വലിയ മാർക്കറ്റിലൊക്കെ പോയാൽ കാണാം ഇത് അടക്കാക്കി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നുള്ളും, ഇവിടെ ഇങ്ങനെ നുള്ളും. എന്നിട്ട് ഇത് അടക്കടക്കാക്കിയിട്ട് ഇങ്ങനെ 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 അടക്കാക്കി ഇത് പിടിക്കുക കണ്ടോ, ഇങ്ങനെ പിടിച്ച് അടക്കാക്കും. അത് നാലടക്കാണ് ഒരു കെട്ട് എന്നുകൊണ്ട് ഇരുപതെണ്ണം വെച്ചിട്ട് ഓരോ അടക്കം അങ്ങനെ നാലടക്കം ഒരു കെട്ടാക്കിയിട്ട് ഇല വെച്ച് പൊതിഞ്ഞാണ് ഇത് കൊണ്ടു കൊടുക്കുക കേട്ടോ. അപ്പോൾ വാടാതെ കുറേ ദിവസം ഇരിക്കും, ഫ്രിഡ്ജിലൊന്നും വെക്കില്ല.
ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു കടയ്ക്ക് നിന്ന് ഇങ്ങനെ ഇള വന്നാൽ അത് അടുത്ത കഴുങ്ക് ഏതെങ്കിലും നമ്മൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിൽ അവിടേക്ക് കൊണ്ടുപോയിട്ട് ഇത് കയറ്റാനായിട്ട് പറ്റും. സാധാരണ വള്ളിച്ചെടി ചെയ്യണ പോലെ തന്നെ നന അത്യാവശ്യമാണ് കേട്ടോ. ഇതിന് നന അത്യാവശ്യമാണ്. വാടരുത്. വാടി കഴിഞ്ഞാൽ ഇലയുടെ ടേസ്റ്റൊക്കെ പോവും. കുട്ടികളായിരിക്കുമ്പോൾ നമ്മളൊക്കെ ഇത് പ്രാക്ടീസ് ഒന്ന് എക്സ്പീരിയൻസ് നോക്കിയിട്ടുണ്ട്, ഇത് മുറുക്കി എങ്ങനെ ഇരിക്കുന്നു അല്ലേ. നമുക്കിപ്പോൾ ചിലർക്ക് പൊള്ളൂട്ടോ അത് ചെയ്താലൊക്കെ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വെറ്റിലയുടെ ഓർമ്മകളൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ കേട്ടോ.